Hello friends, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. വേറൊന്നുമല്ല, നമ്മുടെ ഫാമിലി വൺ കെ സബ്സ്ക്രൈബേഴ്സ് അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ഒരു ഫൈവ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് ആയപ്പോഴും നമ്മൾ ഇതേപോലെ ചെറുതായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആണ്. ആദ്യം തന്നെ നിങ്ങൾ എല്ലാവരോടും ഒത്തിരി thanks കേട്ടോ. കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് വൺ കെ ഒരു ഈ ഒരു ലെവലിലേക്ക് എത്താൻ കഴിഞ്ഞ് നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ എല്ലാവരോടും പ്രത്യേകമായിട്ടൊരു thanks പറയാം കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വൺ കെ സബ്സ്ക്രൈബേഴ്സിലൊക്കെ നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയിട്ട് ഏകദേശം ഒരു ത്രീ ഇയേഴ്സ് സംതിങ് ആയിട്ടുണ്ട് കേട്ടോ. ത്രീ ഇയേഴ്സ് എന്തായാലും ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇപ്പോഴാണ് വൺ കെ ആയത്. വേറെ ഒന്നുമല്ല, ഞാൻ വീഡിയോസ് അപ്ലോഡ് അപ്ലോഡ് ചെയ്യാറില്ല, ഒക്കെ ബാക്കോട്ടായി കിടക്കായിരുന്നു കണ്ടോ. കണ്ടിന്യൂസ് ആയിട്ട് ഒരു വീഡിയോ ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായില്ല. കഴിഞ്ഞ വർഷം തൊട്ടിട്ടാണ് ഞങ്ങൾ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുന്നതൊക്കെ ക്ലിയർ ആവുമെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ നൈറ്റ് ടൈം ആട്ടോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെതായ ചെറിയ പ്രശ്നങ്ങളൊക്കെ കാണും. എന്നാലും ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഒന്ന് സ്റ്റോപ്പായി പോയിട്ട് ഞാൻ പറഞ്ഞില്ലേ, വാവുള്ളപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ബ്രേക്ക് ആവും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക എല്ലാവരും. അപ്പോൾ എന്താ പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആവാത്ത നമ്മുടെ ഫാമിലിനോടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. കിട്ടുന്ന എന്താണോ നല്ല നല്ല വീഡിയോസ് എന്താണോ അത് അപ്ലോഡ് ചെയ്യുക. അതുപോലെ തന്നെ ഷോർട്സ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഫോട്ടോസോ കാര്യങ്ങൾ എന്താ വെച്ചാൽ പോസ്റ്റ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ചാനൽ എന്നും വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുക. മനസ്സിലായോ? പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യുക അങ്ങനെ ഒരിക്കലും ചെയ്ത് എനിക്ക് പറ്റിയൊരു ഇതാണ് ഞാൻ പറയുന്നത്. എനിക്ക് നാല് വർഷം, ഞാൻ പറയേ, എനിക്ക് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം നാല് വർഷമായി. ഞാൻ അങ്ങനെ വീഡിയോസും കാര്യങ്ങളും ഒന്നും ചെയ്യാറില്ല. കാരണം എനിക്ക് നമ്മളെ അടുത്ത് നിൽക്കുമ്പോൾ സപ്പോർട്ട് ചെയ്യാനുണ്ടാകുമ്പോഴാണ് നമുക്കും അതിനൊരു ഇൻട്രസ്റ്റ് വരുള്ളൂ. ഏട്ടൻ ഞാൻ പറയാം, ഏട്ടൻ അവിടുന്ന് വിളിച്ച് പറയുമ്പോൾ നമുക്ക് ആ അത്ര ഇൻട്രസ്റ്റ് കാര്യങ്ങളൊന്നും തോന്നില്ല. പക്ഷെ നമ്മുടെ അടുത്തുനിന്ന് നമ്മൾ പറയുമ്പോൾ നമുക്ക് അവർ കൂടി നമ്മുടെ ഇതിലേക്ക് ഇൻക്ലൂഡ് ആകുമ്പോഴാണ് നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുക അല്ലേ? അങ്ങനെയാണ് ഞങ്ങൾ രണ്ടുപേരും. അപ്പം അതുപോലെ തന്നെ നമ്മുടെ ഫാമിലീസ്, അതുപോലെ നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ നമ്മുടെ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒത്തിരി നമ്മളെ പ്രേരിപ്പിക്കുന്നത് അല്ലേ? ഇപ്പം ഞങ്ങൾ ഈ ഒരു നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത പലരും ഞങ്ങളോട് പറയാറുണ്ട് കേട്ടോ, തെറ്റ് കണ്ടാലും പറയാറുണ്ട്, ശരി കണ്ടാലും പറയാം. അതായത് നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ വല്ല മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അവർ ഞങ്ങളോട് പേഴ്സണലി പറയാറുണ്ട്, ആ അത് ശരിയായില്ല പറയാറുണ്ട്, പേഴ്സണലി സീരിയസ് ആയിട്ട് പറയാം കേട്ടോ. അതേപോലെ തന്നെ നല്ലതാണെങ്കിൽ അവർ നമ്മളോട് പറയും അടിപൊളിയായിരുന്ന വീഡിയോ. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ നോക്കിയാൽ കാണാം, ഒരു ത്രീ ലാക്ക് സംതിങ് ആയിട്ടുണ്ടായിരുന്നു. എല്ലാവരും കണ്ടിട്ട് ഭയങ്കര അഭിപ്രായം പറഞ്ഞു, ഒത്തിരി നന്നായിട്ടുണ്ട്. കാരണം ഇപ്പം നമ്മൾ അധികമായിട്ട് ചെയ്യുന്നത് കണ്ടന്റ് കാര്യങ്ങളാട്ടോ. കണ്ടന്റ് കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഏട്ടന് ഏകദേശം ഡ്യൂട്ടി കഴിഞ്ഞ് രാത്രിയാവും എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ രാത്രി കിട്ടുന്ന സമയത്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ കണ്ടന്റൊക്കെ ഉണ്ടാക്കുന്നതും കണ്ടന്റ് ഷൂട്ട് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ. നമ്മളൊരു ഏകദേശം ഞങ്ങൾ രണ്ടുപേരും കിടന്നുറങ്ങാൻ ഞങ്ങൾ രണ്ടര മൂന്ന് മണി എങ്ങനെയായിരിക്കും. അതേപോലെ അത്രയും ഞങ്ങൾ എഫേർട്ട് എടുക്കുന്നുണ്ട് ഞങ്ങളുടെ ചാനൽ എങ്ങനെയെങ്കിലും മോണിറ്റൈസ് ആവണമെന്ന് ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പിയാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഈ ഞങ്ങൾ പറയും, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ ഇൻട്രസ്റ്റ് ഉള്ള പോലെ തന്നെ നമ്മുടെ ഫാമിലിയിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഫ്രണ്ട്സ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് ഒത്തിരി ഹാപ്പി ആട്ടോ നമ്മുടെ മൈൻഡ്. കാരണം എന്താ വെച്ചാൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യല്ലേ. അതുപോലെ തന്നെ ഞാൻ പറയാം, ഇനി നിങ്ങൾക്കും പറയാം. ഇപ്പം നമ്മുടെ ഞാൻ പറയാം, ഇപ്പം ഞങ്ങൾക്ക് ഏകദേശം ടു കെ സംതിങ് ആയിട്ടുണ്ട് ഇപ്പം നമ്മുടെ ഫാമിലി. കാരണം എനിക്കിപ്പോൾ ഞാൻ വൺ കെ ആയപ്പോൾ ചെയ്യണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ എനിക്ക് കഴിഞ്ഞില്ല. ഞാൻ പറഞ്ഞില്ലേ, വാ വാ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കത് കഴിയില്ല. ഇപ്പം അവനൊന്ന് ഇടയ്ക്ക് ഞാൻ പലപ്പോഴും അവനൊന്ന് ഒതുക്കി നമ്മളിരുന്ന് വീഡിയോ ചെയ്യാനിരിക്കുമ്പോഴായിരിക്കും അവൻ വാശി പിടിച്ച കാര്യം. അപ്പോൾ നമ്മൾ അതവിടെ സ്റ്റോപ്പ് ചെയ്ത് നമ്മൾ പോകും. അപ്പോൾ അതുകൊണ്ടൊന്നും നമുക്ക് വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ കഴിയാറില്ല. ഇപ്പം ഞാൻ പറയാം, എനിക്ക് ഇപ്പോൾ ഏകദേശം ടു കെ സംതിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ ആ വൺ കെൻ്റെ ആ ഒരു ഹാപ്പിനെസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. കാരണം ഇപ്പോഴാണ് എനിക്ക് ടൈം കിട്ടിയത്. പക്ഷെ എന്നാൽ പോലും എനിക്ക് ആ ഇങ്ങനെയൊരു സംഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം തോന്നി. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആവാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ്സ് ചെയ്ത് നമ്മൾ എന്തായാലും സപ്പോർട്ട് ചെയ്യും കേട്ടോ. കാരണം എല്ലാവരും നമ്മുടെ ഒപ്പം തന്നെ എത്തണം, വേണ്ടേ? അതിന് വേണ്ടിയിട്ട് എന്തായാലും നമ്മൾ സപ്പോർട്ട് ചെയ്യും. ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാറുണ്ട് പേഴ്സണലി. നമ്മൾ കാണുമ്പോഴൊക്കെ നല്ല നല്ല വീഡിയോസ് സംഭവമൊക്കെ കാണുമ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന നല്ല നല്ല കണ്ടൻറ്റും അതുപോലെ വീഡിയോസ് സംഭവങ്ങളൊക്കെ ഞങ്ങൾ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോസ് കാണണം. ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എന്താ പറയുക, ഞാൻ പറയാം, ഇനി ഞങ്ങളുടെ രണ്ടുപേരുടെ ആഗ്രഹം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ എങ്ങനെയെങ്കിലും മോണിറ്റൈസ് ആവണം. അതാണ് ഞങ്ങൾ രണ്ടുപേരുടെ ആഗ്രഹവും, മനസ്സിലായോ? ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും കാത്തിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവം കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് എനിക്കൊക്കെ ആണെങ്കിൽ ഇപ്പോൾ പുറത്ത് പോയി വീഡിയോ ചെയ്യണം കാര്യം, അങ്ങനെ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മുടെ ഒരു ഏട്ടപ്പോൾ ജോലിക്ക് പോയിട്ട് നൈറ്റാണ് വരിക, നമുക്ക് പുറത്ത് എന്നാലും ഞങ്ങൾ ചിലപ്പോൾ നൈറ്റ് വന്ന് ചിലപ്പോൾ ഞങ്ങൾ പോകാറുണ്ട് കേട്ടോ. അങ്ങനെ പുറത്ത് പോയിട്ടൊക്കെ വീഡിയോ ചെയ്യാറ് ചെയ്യണമെന്ന് വിചാരിക്കും പലപ്പോഴും അങ്ങനെ കേട്ടോ. അപ്പോൾ ചില ഇതിൽ നമുക്ക് സിറ്റുവേഷനിൽ നമുക്ക് നടക്കില്ല. എന്നാൽ പോലും ഞങ്ങൾ മാക്സിമം ശ്രമിക്കും. നിങ്ങൾക്ക് നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന നല്ല നല്ല വീഡിയോസ് ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എല്ലാ ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ നല്ല നല്ല വീഡിയോസ്. പിന്നെ അത്രയൊക്കെ ഉള്ളൂ. ഇങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. എനിക്ക് ലോങ് ആയിട്ട് ചെയ്യാൻ സമയം കിട്ടില്ല. കാരണം വാവേൻ്റെ ഒരു കാര്യം കൊണ്ട് എനിക്ക് ലോങ് ആയിട്ട് എനിക്ക് ഇനിയും ഒത്തിരി പറയാനുണ്ട്. പക്ഷേ എനിക്ക് അതിൻ്റെ സിറ്റുവേഷൻ അതിനെ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി thanks. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരും. അതുവരേക്കും ബൈ.